അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ലക്ഷദ്വീപ് നിവാസികളെ, പണ്ടാര ഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പരിഗണിക്കുകയും നമുക്ക് വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് ദീപക് സർ വിശദമായ വാദമുഖങ്ങൾ കോടതിക്കകത്ത് വാദിക്കുകയും സർക്കാരിൻ്റെ ഭാഗങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ഹാജരാവുകയും ചെയ്തു. വിശദമായ വാദം കേട്ടതിന് ശേഷം കേരള ഹൈക്കോടതി വരുന്ന ബുധനാഴ്ച, അതായത് 15/1/2025-ലേക്ക് കേസ് വീണ്ടും മാറ്റിവച്ചിരിക്കുകയാണ്. 16/1/2025 വരെ നിലവിലുള്ള എല്ലാ പണ്ടാര ഭൂവുടമകൾക്കും സ്റ്റേ നിലനിൽക്കുന്നതാണെന്നുകൂടി കേരള ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗം, ഇന്നലെ 7/1/2025-ന് കേരള ഹൈക്കോടതിയിൽ വരുന്ന പണ്ടാര ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിശദമായ ചർച്ചകൾക്ക് വേണ്ടി ലക്ഷദ്വീപിലെ മുഴുവൻ അഡ്വക്കേറ്റുമാരുടെയും ഒരു യോഗം ഗൂഗിൾ മീറ്റിലൂടെ വിളിച്ചു ചേർത്തിരുന്നു. ആ ഗൂഗിൾ മീറ്റിൽ ഏറ്റവും അവസാനം സെക്കൻഡുകൾ മാത്രം പങ്കെടുത്ത ലക്ഷദ്വീപിൻ്റെ പാർലമെൻറ്റ് മെമ്പറും കൂടിയായ അഡ്വക്കേറ്റ് ഹംദുള്ളാ സയ്യിദ് ആ മീറ്റിങ്ങിന് ശേഷം ലക്ഷദ്വീപിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റ് രൂപപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൻ്റെ വ്യക്തമായ വിശദീകരണം നൽകേണ്ടത് അനിവാര്യമാണെന്നത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോയിലൂടെ വരുന്നത്. അഡ്വക്കേറ്റ് ഹംദുള്ളാ സയ്യിദ് സാഹിബ് ലക്ഷദ്വീപിലെ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ ഈ വിഷയത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ പാടില്ലായിരുന്നു. ഈ പണ്ടാര ഭൂ വിഷയം തുടങ്ങിയ അന്നു മുതൽ പണ്ടാര ഭൂ വിഷയത്തിൽ വ്യക്തമായ നിലപാടോടുകൂടിയും കാഴ്ചപ്പാടോടുകൂടിയും നിയമപരമായ പോരാട്ടത്തിലൂടെയും രാഷ്ട്രീയപരമായ പോരാട്ടത്തിലൂടെയും നേതൃത്വം നൽകുന്ന പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും ഏതാണെന്ന് ലക്ഷദ്വീപിലെ ജനങ്ങളുടെ മുമ്പിൽ പച്ച വെളിച്ചം പോലെ തെളിഞ്ഞിരിക്കുന്നതാണ്. ഈ വസ്തുത നിലനിൽക്കുമ്പോൾ ഇതിലൊന്നും ഭാഗവാക്കാവാത്ത ഒരു വ്യക്തി ഞാനാണ് ഈ യോഗം വിളിച്ചു കൂട്ടിയതെന്ന തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഈ വിഷയത്തിൽ തികഞ്ഞ ആത്മാർത്ഥത അങ്ങേക്കുണ്ടായിരുന്നുവെങ്കിൽ അമേനി ദ്വീപിൽ പര്യടനം നിർത്തിവെച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ പോവുകയും ഈ കേസ് വാദത്തിന് വരുമ്പോൾ കോടതിയിൽ ഹാജരാവേണ്ടതുമായിരുന്നു. പക്ഷെ താങ്കൾ അതിനുപോലും തയ്യാറായിട്ടില്ല. NCP-SPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കോയ അറഫ മിറാജ് ഈ കേസ് വാദത്തിന് വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി പ്രവർത്തനങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വൻകരയിലെത്തുകയും കേരള ഹൈക്കോടതിയിൽ ഹാജരാവുകയും ഈ യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുകയും ലക്ഷദ്വീപിലെ എല്ലാ വക്കീലന്മാരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു പോറൽ പോലും ഈ കേസിന് സംഭവിക്കാൻ പാടില്ല എന്ന ആത്മാർത്ഥത ഉള്ളതുകൊണ്ട് അതുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തു. എന്തിനേയും ഏതിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സംഭവിച്ചതിന്റെ സത്യാവസ്ഥകളും വസ്തുതകളും ജനസമക്ഷം ഞങ്ങൾക്ക് പറയേണ്ടി വരുമെന്ന് ലക്ഷദ്വീപിന്റെ പാർലമെന്റ് മെമ്പറും ലക്ഷദ്വീപ് ടെറിട്ടോറിയൽ കോൺഗ്രസ് അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് ഹംദുള്ളാ സയ്യിദിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.